നമസ്കാരം, ഇതൊരു പുതിയ വീഡിയോ അല്ല. ആ, ഇന്നലെ നമ്മളൊരു സെക്കൻഡ് ചോയ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ, ഒരു brezzaയുടെ നമ്മുടെ ഒരു പാർട്ട് കട്ടായി മിസ്സായിപ്പോയി. അത് എഡിറ്റിങ്ങിൽ പറ്റിയത് പാളിച്ചായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ആ brezza കാണിച്ചില്ലായിരുന്നു. അപ്പം ആ brezza മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, കാരണം ഇന്നലെ പറ്റിയ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അത്. അത് അവർക്കും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷേ അത് എന്തോ ബൈ മിസ്റ്റേക്കിൽ എഡിറ്റിംഗ് സംഭവിച്ച ഒരു തെറ്റാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പം അതിൻ്റെ അതിനകത്തുള്ള പാർട്ട് തന്നെയാണ്, അത് അത് മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ അവരുടെ ഷോറൂമിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. brezza ആ
brezza രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Brezza V X I,
ആ V X I
smart hybrid, petrol, automatic.
ആ Automatic smart hybrid ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്. ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും?
സിംഗിൾ ഓണറാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി നിൽക്കുന്നു.
ആ
ഇപ്പം നിലവിൽ full cover insurance, life tax, single owner.
ഇത് ഈ ചെറിയ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല, എത്ര നീറ്റ് അല്ലേ?
ഇല്ല, ഷോറൂം കണ്ടീഷനിലായിരിക്കും.
ഇത് seat cover ആ ഓക്കെ,
seat cover extra ചെയ്തിരിക്കുന്നതാണ്. സ്റ്റീരിയോ വന്നിട്ടും എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്.
അത് പയനിയറാണ് വെച്ചേക്കുന്നല്ലേ?
അതെ അതെ. ബാക്കി എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഇത് ഓട്ടോമാറ്റിക്കലാകുമ്പോൾ വരുന്നുണ്ട്.
പിന്നെ വരുന്നുണ്ട് four door power window,
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരെ വരുന്നുണ്ട് വി എക്സ് I ആണെങ്കിൽ.
four door power window, A C, power steering, steering mount controls എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് brezzaയ്ക്ക് എങ്ങനെ മൈലേജ് വരുന്നത്?
അതുമല്ല, സ്മാർട്ട് ഹൈബ്രിഡ് ആണ് കേട്ടോ വണ്ടി. അതോടെ നോക്കണം നമ്മൾ.
അപ്പോൾ കുറച്ച് മൈലേജ് കൂടുതലായിരിക്കുമല്ലോ.
അത്യാവശ്യം മൈലേജ് കൂടുതൽ.
എത്ര കിട്ടും മൈലേജ് ഹൈബ്രിഡ് ആകുമ്പോൾ?
നമുക്ക് നോർമലി നമുക്ക് ആവറേജ് ഒക്കെ ഒരു പന്ത്രണ്ട് പതിനാലൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി.
ഇത് കുറച്ചുകൂടി കിട്ടൂലേ ഹൈബ്രിഡ് ആകുമ്പോൾ?
കുറച്ചുകൂടെ കയറും എങ്കിലും ഇപ്പോഴത്തെ ട്രാഫിക്കിലൊക്കെ വെച്ച് അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി.
അത് തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് സ്വാഭാവികമായിട്ട് മൈലേജ് അല്പം കുറയും.
പക്ക ഓട്ടോമാറ്റിക്, പക്ക ഓട്ടോമാറ്റിക്കാണ്, എം ടി അതെ.
ഓക്കെ, അപ്പം പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
ഒമ്പത് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ.
ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, nine lakh seventy five thousand. Twenty eight thousand twenty one, ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി വരെ ഒരു വാറണ്ടി ഉണ്ട്.
ഫിനാൻസോ ലോണോ?
എട്ട് എട്ടര ലക്ഷം രൂപ വരെ കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ്.